നിങ്ങൾ നോക്കണം, മുകളിൽ ഷീറ്റാണ്, അതും തകര ഷീറ്റ്. ഈ ഒറ്റമുറി തകര ഷീറ്റിലായിരുന്നു അവർ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ കുടുംബത്തിൻ്റെ ദുരവസ്ഥയറിഞ്ഞ്
ഹബീറയും കുടുംബത്തിനും ഒരു നല്ലൊരു വീട് നിർമ്മിച്ച് നൽകുക എന്നൊരു തീരുമാനം ഞങ്ങളെടുത്തിട്ടുണ്ട്.
ഇതിനകത്ത് നമ്മളീ പറയുമല്ലോ, രക്തബന്ധമോ ബന്ധങ്ങളോ സ്വത്തുക്കളോ ഒന്നുമല്ല, മനുഷ്യത്വമാണ് ഏറ്റവും വലുത്. അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ഇങ്ങനെയൊക്കെയുള്ള ചേർത്ത് പിടിക്കുന്ന നല്ല മനുഷ്യരെയാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റുമോ എന്ന് ഈ സഹോദരിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് പുലർച്ചെ മൂന്ന് മണി കഴിഞ്ഞിട്ടാണ് പലപ്പോഴും ഉറങ്ങാറുള്ളത്. കാരണം അത്രയും നേരം ചൂടാണ്. ഈ തകര ഷീറ്റിൻ്റെ ഇടയിലല്ലേ അവർ താമസിക്കുന്നത്.
അപ്പോൾ എന്ത് തന്നെയായാലും ഈ കുടുംബത്തിൻ്റെ സംരക്ഷണം പൂർണ്ണമായി നമ്മൾ ഏറ്റെടുക്കുകയാണ്. ആരുമില്ലെന്ന് തോന്നലുകൊണ്ട് എപ്പോഴും ഉണ്ടാകും, ഏത് ആവശ്യം വിളിച്ചാലും ഉണ്ടാകും.
നമുക്ക് വാഗ്ദാനങ്ങൾ തരാൻ ഒരുപാട് പേരുണ്ടായിരിക്കും, പക്ഷേ ചെയ്തു തരാനും ചേർത്ത് പിടിക്കാനും അങ്ങനെ അനേകം ആരുമില്ല. അങ്ങനെ ദൈവത്തെ പോലെ വന്നൊരു നല്ലൊരു മനുഷ്യനാണ്, ഒരു നന്മയുള്ളൊരു മനുഷ്യനാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരു ചേർത്ത് പിടിക്കലിൻ്റെ വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ കുന്നിക്കോട് എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഈ ചേട്ടൻ്റെ പേര് പത്മഗിരീഷ് എന്നാണ്. നമ്മുടെ ഈ നാട്ടിൽ A P P M vocational higher secondary സ്കൂളിൻ്റെ മാനേജറാണ്. ഈ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ആറുമാസം മുമ്പാണ് തെരുവുനായയുടെ കടിയേറ്റ് നിയമോള് മരണപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു കുഞ്ഞു പെരയിലായിരുന്നു ഈ ഒരു കുടുംബം താമസിച്ചുകൊണ്ടിരുന്നത്. ഷീറ്റെന്ന് പറഞ്ഞാൽ ഒന്ന് പകലോ രാത്രിയിലോ കിടന്നുറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥ. എങ്ങനെ കിടന്നുറങ്ങുന്നത് ചെയ്യുന്നത്?
ചൂടാണ്, നമ്മുടെ ഉള്ള സാഹചര്യത്തിലല്ലേ ജീവിക്കാൻ പറ്റും.
ആസ്പെറ്റാസുമല്ല, തകര ഷീറ്റാണ്. ഈ ഒറ്റമുറി തകര ഷീറ്റിലായിരുന്നു അവർ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ കുടുംബത്തിൻ്റെ ദുരവസ്ഥയറിഞ്ഞ് നിയമോള് മരണപ്പെട്ട് ആ ഒരു സങ്കടത്തിലൊക്കെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ മാമിസാർ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാൻ കൂടിയായ പത്മഗിരീഷ് അണ്ണൻ വന്നിട്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട, ഞാൻ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത്. സത്യം പറഞ്ഞാൽ ആരുമില്ല, ആരുമില്ലാത്തൊരു സമയത്താണ് ഈ മനുഷ്യൻ കടന്നു വന്നത്. സന്തോഷമുണ്ട് ചേച്ചി. നമുക്കൊരുപാട് ദുഃഖമുണ്ട്.
പിന്നെ
ദുഃഖത്തിൻ്റെ ഇടയിലാണ് മറ്റൊരു സന്തോഷം കൂടി വരുന്നത്.
ഉണ്ട് ഉണ്ട്. എൻ്റെ മോൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സത്യത്തിലൊരു ചൂടില്ലാത്തൊരു വീട്ടിൽ കിടക്കണമെന്നുള്ളത്.
നൽ
പിന്നെ നമ്മുടെ സാഹചര്യത്തിൽ നമുക്കത് പറ്റിയില്ല. അവൾക്കെന്നോണം ഒരു വീട് കിട്ടുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
അതെ, നിയമോളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു നല്ലൊരു വീട്ടിൽ കിടക്കണമെന്ന്. അതിനവളില്ല, അതൊരു സങ്കടം തന്നെയാണ്.
ഒത്തിരി നന്ദിയുണ്ട്. കാരണം എനിക്ക് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞ എൻ്റെ മോളുടെ ഒരു ആഗ്രഹം സാധിച്ച് തരാമെന്നെണ്ണം പറഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. എനിക്ക് വളരെ സന്തോഷം ആന്ന്.
പത്മഗിരീഷ് ചേട്ടൻ്റെ സ്കൂളിലെ വിദ്യാർത്ഥി കൂടിയായിരുന്നു നമ്മൾ.
പിന്നെ എൻ്റെ മോളുടെ കേസിൻ്റെ കാര്യത്തിൽ അണ്ണൻ നീതി കിട്ടുന്നിടം വരെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം അതാ. കാരണം
എനിക്കൊന്ന് അന്ന് മുതൽ ഇന്ന് വരെ കൂടെ എന്നൊരു മനുഷ്യനാണ്, ഒരു സഹോദരിയെ പോലെ.
ആ കാരണം ആന്ന്
പിന്നകത്ത് നമ്മളീ പറയുമല്ലോ, രക്തബന്ധമോ ബന്ധങ്ങളോ സ്വത്തുക്കളോ ഒന്നുമല്ല, മനുഷ്യത്വമാണ് ഏറ്റവും വലുത്. അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ഇങ്ങനെയൊക്കെയുള്ള ചേർത്ത് പിടിക്കുന്ന നല്ല മനുഷ്യരെയാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിന് നല്ലൊരു വീട് വെച്ച് കൊടുക്കാൻ നിറഞ്ഞ മനസ്സോടെ വന്ന ഈ ഒരു മനുഷ്യനോട് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. ഇങ്ങനെയൊക്കെ ഉള്ളവരാണ് നമുക്ക് വേണ്ടത്. ചേട്ടാ, ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്. നമുക്ക് ദൈവം മേലുള്ള ദൈവത്തിൻ്റെ പ്രാർത്ഥനയാണ് വേണ്ടത്. ഈ ഒരു കുടുംബത്തിൻ്റെ പ്രാർത്ഥന എപ്പോഴും കണ്ണൻ ചേട്ടനോടൊപ്പം ഉണ്ടായിരിക്കും.
സത്യത്തിൽ എങ്ങനെയാണ് ഈ ഹബീറ ഈ കൊച്ചു ഇടുങ്ങിയ മുറിയിൽ ഈ ചൂടത്ത് ഈ തകര ഷീറ്റ് കീഴിൽ തുടങ്ങുന്നു.
പകല് ഇതിനകത്ത് കഴിച്ചു കൂട്ടുന്ന പാടാ.
ഞങ്ങൾ ആ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഇനിയുള്ള എല്ലാ ചുമതലകളും നമ്മൾ നിയയുടെ മകൻ്റെ പഠനം പൂർണ്ണമായും നമ്മൾ സംരക്ഷണം, അവനെ ഏത് അറ്റം വരെ പഠിക്കാൻ കഴിയുമോ അവനെ അതിന് സഹായിക്കാം. എല്ലാ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുടെ ട്രസ്റ്റ് നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട കുട്ടിയായിരുന്നു. അപ്പോൾ അവളുടെ ഈ ഈ മരണമെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഏറെ വേദനിപ്പിച്ചു. ഞങ്ങളെ മാത്രമല്ല എല്ലാവരെയും വേദനിപ്പിച്ചു.
വീട്ടു നമ്പറൊന്നും ഇല്ല, വെറുതെ ഒരു ഷെഡ് വെച്ചെന്നേ ഉള്ളൂ.
ഇല്ല. എങ്ങനെ കിടന്നുറങ്ങുന്നു ഇവിടെ?
ചൂടാ ഭയങ്കര. പക്ഷെ എന്തോ ചെയ്യാൻ പറ്റും നമ്മളത്. അപ്പോഴാ അണ്ണൻ പറഞ്ഞത് നമുക്കൊരു വീട് വെച്ച് തരാം. അതിൽ എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. എൻ്റെ മോളുടെ ഈ ഓർമ്മകൾ നിൽക്കുന്ന ഇത് പൊളിക്കാത്ത രീതിയിൽ ഒരു താമസ സ്ഥലം സാറിനോട് ആവശ്യപ്പെടാതെ തന്നെയാണ് സാറ് എനിക്കിങ്ങോട്ട് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞത്. ആ ഒരു കാര്യത്തിൽ വളരെ നന്ദിയുണ്ട്. ഞാൻ കാണാൻ തുടങ്ങിയിടം മുതൽ സാറാണ് നമ്മുടെ സ്കൂളിലെ മാനേജർ. ഞാൻ പഠിക്കുന്ന സമയത്ത് പോലും എല്ലാ ആവശ്യത്തിനും സാറിൻ്റെ അടുത്ത് വന്ന് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അന്ന് മുതലേ ഒരു ആവശ്യം വന്ന സാറിനോടേ ഉള്ളൂ എനിക്ക് വന്ന് പറയുന്നില്ല.
പറയാം.
നമ്മുടെ നാട്ടിൽ വേറെ ആരും ഇല്ലല്ലോ. നമുക്ക് വാഗ്ദാനം തന്ന് പോവാൻ എളുപ്പമാണ്. നമ്മൾ ചോദിക്കാതെ ഒരാൾ സഹായം കൊണ്ടെത്തിക്കുന്നത് അതാണ് വലിയ കാര്യം. അത് സാർ എനിക്ക് ചെയ്തു തന്നു.
ഹബീറയുടെ മകള് നിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടിയായിരുന്നു. അവൾ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ എനിക്കറിയാം. ഞാൻ ഈ വീടുമായിട്ട് ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. ഹബീറയുടെ ജീവിതാവസ്ഥ എനിക്ക് നന്നായി ബോധ്യമുള്ള ഒരാളാണ്. ഹബീറയുടെ മകൻ എൻ്റെ സ്കൂളിൽ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. ഈ വിധി കുറച്ച് നേരത്തെ ആയിരുന്നുവെങ്കിൽ ആ കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടില്ലായിരുന്നു. ഞങ്ങൾ ഈ തീരുമാനം എടുത്തത് തന്നെ വളരെ അടിയന്തരമായി ഈ വീടിൻ്റെ ദുരവസ്ഥ കണ്ടിട്ടാണ്. നമുക്കൊരു അടച്ചുറപ്പുള്ള ജന്തുക്കളെ പേടിക്കാതെ സുരക്ഷിതമായി ഉറങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് തീർച്ചയായും ഞങ്ങൾ അടിയന്തരമായി തീരുമാനമെടുത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്. ഇൻഷാലിന് നല്ല അവന് പഠിക്കാനുള്ള നല്ലൊരു അന്തരീക്ഷം ഒരുക്കി കൊടുക്കുക. സാമ്പത്തിക ബുദ്ധിമുട്ട് പോലും നഴ്സിംഗ് പൂർത്തിയാക്കാതെ നിൽക്കുന്ന കുട്ടിയാണ് ഹബീറ. എന്ത് തന്നെയായാലും ഈ കുടുംബത്തിൻ്റെ സംരക്ഷണം പൂർണ്ണമായി നമ്മൾ ഏറ്റെടുക്കുകയാണ്. ആരുമില്ലെന്ന് തോന്നലുകൊണ്ട് എപ്പോഴും ഉണ്ടാകും. ഏത് ആവശ്യം വിളിച്ചാലും ഉണ്ടാകും. പ്രിയമായ നിയമങ്ങളുടെ ഓർമ്മ നിലനിൽക്കുന്ന ഈ ചെറിയ ഒരു മുറി വീട് നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഈ ഹബീറയുടെ ഉമ്മയും വാപ്പയും നമുക്ക് എഴുതുന്ന അല്ലെങ്കിൽ ഹബീറയുടെ പേരിൽ എഴുതുന്ന അഞ്ച് സെൻറ്റ് വീടിനകത്തൊരു വീട് നിർമ്മിച്ച് നൽകുന്ന ഒരു കാര്യം അടിയന്തരമായി തന്നെ അത് പരിഹരിക്കുന്നതാണ്.
എല്ലാവരും നമ്മളെ അകറ്റി നിർത്തിയപ്പോഴാണ് ആ മനുഷ്യൻ നമ്മളെ ചേർത്ത് പിടിച്ചത്.
പറഞ്ഞെങ്കിലും നമ്മൾ
എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ലല്ലേ.
ആണ്.
നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നത് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എന്തായാലും ആ മനുഷ്യനും കുടുംബത്തിനും നല്ലത് വരട്ടെ എന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.